നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബണ്ടിച്ചോർ എന്ന കുപ്രസിദ്ധ മോഷ്ടാവിനെ പെട്ടെന്ന് മലയാളികൾ മറക്കാൻ വഴിയില്ല. അതുകൊണ്ട് കേരളത്തിൽ എവിടെ എത്തിയാലും ബണ്ടിക്ക് രക്ഷയില്ല. ഇപ്പോഴിതാ ബണ്ടിച്ചോർ ആലപ്പുഴയിൽ എത്തിയതായ സംശയമാണ് പ്രധാന ചർച്ച. ആലപ്പുഴ നീർക്കുന്നത്ത് ദേശീയപാതയോരത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ ബാറിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ബണ്ടിച്ചോറിന്റെ രൂപസാദൃശ്യമുള്ള ആളുടെ രൂപം സി സി ടി വിയിൽ പതിഞ്ഞു. ബാറിലെ ജീവനക്കാർ നൽകിയ വിവരത്തെ തുടർന്ന് അമ്പലപ്പുഴ പോലീസ് സ്ഥലത്തെത്തി ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഹിന്ദി അറിയുന്ന യുവാക്കളോട് സംസാരിച്ച ഇയാൾ നേവി ഉദ്യോഗസ്ഥനാണെന്നാണ് സ്വയം പരിചയപ്പെടുത്തിയത്. ബണ്ടിച്ചോറാണ് ബാറിൽ വന്നതെന്ന സംശയം ഉയർന്നതോടെ അമ്പലപ്പുഴയിലും ആലപ്പുഴയിലുമുള്ള ഹോട്ടലുകളിലും ലോഡ്ജുകളിലും പോലീസ് പരിശോധന നടത്തി. ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലും ജാഗ്രത പാലിക്കുവാൻ ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശവും നൽകി. എ ടി എമ്മുകളും അടച്ചിട്ട വീടുകളും ധനകാര്യ സ്ഥാപനങ്ങളിലും മറ്റും നിരീക്ഷണം നടത്തണമെന്നും എല്ലാ സ്റ്റേഷനുകൾക്കും ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകി. ഹോട്ടലുകളിൽ പരിശോധന നടത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി സി ടി വി ദൃശ്യവും പോലീസ് പുറത്തുവിട്ടു. തിങ്കളാഴ്ചയാണ് ഇയാൾ ബാറിലെത്തിയത്. മുഴുക്കൈ ടീഷർട്ട് ധരിച്ചയാൾ ബിയർ കുടിക്കുന്ന ദൃശ്യങ്ങളാണ് ബാറിൽ നിന്ന് ലഭിച്ചത്. പുറത്ത് ബാഗ് തൂക്കിയിട്ടുണ്ട്. അതേ ടേബിളിൽ രണ്ടുപേർ കൂടെ ഉണ്ടെന്നും വീഡിയോയിൽ കാണാം. ഇയാൾ അമ്പലപ്പുഴ ഭാഗത്തുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. ജനങ്ങളും ജാഗ്രത പാലിക്കണമെന്നും എന്തെങ്കിലും വിവരം കിട്ടിയാൽ അറിയിക്കണമെന്നും പോലീസിന്റെ നിർദ്ദേശം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ബണ്ടിച്ചോർ കേരള പോലീസിന്റെ വലയിലായത്. അതീവ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് തിരുവനന്തപുരം നഗരത്തിലെ വീട്ടിനുള്ളിൽ കയറി മോഷണം നടത്തിയത് ഏറെ ചർച്ചയായി. ഇരുപത്തെട്ട് ലക്ഷം രൂപ വില വരുന്ന ആഡംബര കാർ, ലാപ്ടോപ്പ്, രണ്ട് മൊബൈൽ ഫോണുകൾ എന്നിവ കവർന്നു. ജനുവരി ഇരുപത്തിയേഴിന് പൂനെയിലെ ഹോട്ടലിൽ നിന്ന് പിടിയിലായി. കൊച്ചി രവിപുരത്തെ കാർ മോഷണത്തിനും ഇയാൾക്ക് പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. തിരുവനന്തപുരത്തെ കേസിൽ പത്ത് വർഷത്തെ തടവിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പുറത്തിറങ്ങി. ഏപ്രിലിൽ ഡൽഹി പോലീസ് ലക്നൌവിൽ നിന്ന് പിടികൂടി. കൊള്ളയും വാഹനമോഷണവുമായിരുന്നു അന്നും കുറ്റം. കുപ്രസിദ്ധ കള്ളനായ ബണ്ടിച്ചോർ മുന്നൂറോളം കേസുകളിലെ പ്രതിയാണ്. ദേവീന്ദർ സിംഗ് എന്നാണ് നാൽപ്പത്തിനാലുകാരനായ ബണ്ടിച്ചോറിന്റെ യഥാർത്ഥ പേര്. പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച ഇയാളെ അവസാനമായി പിടികൂടിയിരുന്നത് കേരള പോലീസാണ്. ഡൽഹി, ചെന്നൈ, ബംഗളൂരു, ചണ്ഡീഗഡ് തുടങ്ങി നിരവധി ഇടങ്ങളിൽ മോഷണ ശ്രമത്തിനിടെ ബണ്ടിച്ചോർ പിടിയിലായെങ്കിലും പോലീസിനെ വെട്ടിച്ച് തന്ത്രപരമായി ഇയാൾ രക്ഷപ്പെട്ടിരുന്നു. സമ്പന്നരുടെ വീടുകൾ കണ്ടുവച്ച ശേഷം ആഡംബര വസ്തുക്കളും മുന്തിയ കാറുകളും അവിടെ നിന്നും മോഷ്ടിക്കുന്നതാണ് രീതി. ഇന്ത്യയിൽ പലയിടത്തായി ഇയാൾക്കെതിരെ അഞ്ഞൂറിലേറെ കേസുകളുണ്ട്. ഡൽഹിയിൽ മാത്രം ഇരുന്നൂറ്റമ്പതിലേറെ. രണ്ടായിരത്തി എട്ടിൽ റിലീസായ ഒയേ ലക്കി ലക്കി ഒയേ എന്ന ഹിന്ദി ചിത്രം ബണ്ടിയുടെ മോഷണ ജീവിതം ആസ്പദമാക്കിയുള്ളതായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ഒരു ഹിന്ദി ചാനൽ നടത്തിയ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തെങ്കിലും പെരുമാറ്റ ദൂഷ്യം കാരണം പുറത്തായി. News desk Janmabhumi.